അപ്പോൾ കൊട്ടാരക്കര ശാസ്താംകോട്ട റോഡ് നമുക്കറിയാം, കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് ശ്രീമതി ഐഷ പോറ്റി എം എൽ എ സമയത്ത് ആ റോഡ് നല്ല നിലവാരത്തിൽ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവൃത്തികൾ ആരംഭിച്ചതാണ്. സാങ്കേതികമായ കാരണങ്ങളാൽ കോൺട്രാക്ട് ഇട്ടിട്ട് പോയി. വർക്ക് റെഡിയാവാന്നപ്പോൾ സ്വാഭാവികമായിട്ടും പരാതി ഉയർന്നു വരികയും കോൺട്രാക്ട് ഇട്ട് പോവുകയും തുടർന്ന് അയാൾ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തു. ടെർമിനേറ്റ് ചെയ്തതിന് ശേഷം അയാൾ കോടതി പോയി. കോടതി സർക്കാരിന് അനുകൂലമായ വിധിയുണ്ടായി. വീണ്ടും അവർക്ക് ടെൻഡർ ചെയ്തു. അപ്പോൾ നിലവിൽ ആ റോഡ് കൊണ്ട് വർക്ക് ആരും എടുത്തിട്ടില്ല എന്ന് അറിയാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഈ കൊട്ടാരക്കര മുസ്ലിം പുത്തൂർ പുത്തൂർ റോഡിലെ സ്ട്രീറ്റ് മുസ്ലിം സ്ട്രീറ്റ് ഭാഗത്ത് ആ പുത്തൂരോട്ട് തിരിയുന്ന റൂട്ടിൽ എല്ലാ വർഷവും നല്ല മഴ പെയ്യുമ്പോൾ, എല്ലാ വർഷവും മഴക്കാലത്തെല്ലാം ആ റോഡ് പൊളിയുന്നത് സ്വാഭാവികമാണ് ഈ വർക്ക് നടക്കുമ്പോൾ തന്നെ. അത് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആ രണ്ട് സൈഡിൽ ഓടയുണ്ടായിരുന്നു. ഓട ഒരു വലിയ ചാലിലേക്ക് കടന്ന് തൊട്ട് തുറ തൊട്ട് പുറകിൽ കുളം, കുളത്തിലേക്കാണ് വെള്ളം പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ചില ആളുകൾ ആ ഓടയെല്ലാം കയ്യേറി ഓട നികത്തി, ആ ചാല് വെള്ളച്ചാല് നികത്തി വന്നപ്പോൾ സ്വാഭാവികമായിട്ടും വെള്ളം ഒഴുകാൻ സ്ഥലം വന്നപ്പോൾ വെള്ളം പിന്നെ കെട്ടിക്കിടന്നു, അല്ലെങ്കിൽ വെള്ളത്തിന് ഒഴുക്ക് തടസ്സമായതുകൊണ്ട് സ്വാഭാവികമായിട്ട് റോഡ് പൊളിയുന്ന അവസ്ഥ ഉണ്ടാകുന്നു. അത്ര ഗൗരവപ്പെട്ട അവസ്ഥയാണ്. ഇപ്രാവശ്യം കുറെ കൂടി ഗൗരവ കുറെ കൂടി ഗൗരവമായിട്ടുള്ള സ്ഥിതിയാണ് ഉണ്ടായിരുന്നു ഉണ്ടായത്. അപ്പോൾ ചെറിയ വർക്ക് കൊണ്ട്, സാധാരണ P W D maintenance work കൊണ്ട് ഒരു കാരണം പരിഹരിക്കാൻ വേണ്ടി കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടു. അവർ മണ്ണ് കൊണ്ടിട്ടോ കല്ല് കൊണ്ടിട്ടോ പരിഹരിക്കാൻ കഴിയുമെന്ന് ബോധ്യപ്പെട്ടു. അപ്പോൾ അടിയന്തരമായി ഇക്കാര്യങ്ങളൊക്കെ നോക്കിക്കാണുന്ന കൊട്ടാരക്കരയുടെ വികസനം മാത്രമല്ല, കേരളത്തിലാകെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇതുപോലെ നോക്കിക്കാണുക ചെയ്ത മരാമത്ത് വകുപ്പുണ്ട്, കൊട്ടാര ധനകാര്യമന്ത്രിയുണ്ട്, ഗവൺമെൻറ്റുണ്ട്. എവിടെ എവിടെ പ്രശ്നം ഉണ്ടാവുന്ന അവിടെയെല്ലാം നോക്കിക്കൊണ്ടുകൊണ്ട് എല്ലാ റോഡുകളും നല്ല നിലവാരത്തിൽ ഉയർത്തുന്നതിനാവശ്യ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഉദാഹരണം ഞാൻ ഈ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ റോഡ് പൊളിഞ്ഞ് മഴ പെയ്തപ്പോൾ, നല്ല മഴ പെയ്തപ്പോൾ പൊളിഞ്ഞു. അത് സ്വാഭാവികം എല്ലാവരും നോക്കി കണ്ടു, മന്ത്രിയടക്കം ശ്രദ്ധയിൽപ്പെട്ടു. ചെറിയ വർക്ക് കൊണ്ട് നിവർത്ത പരിഹരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് മന്ത്രി ഇടപെട്ടുകൊണ്ട് തന്നെ പ്രത്യേക ഫണ്ട് വകയിരുത്തി നല്ല എസ്റ്റിമേറ്റ് എടുത്ത് റോഡ് ഉയർത്തി ഭാവി വെള്ളം ആ റോഡ് അല്ല പൊട്ടി പൊളിയാതെ ചെയ്യുന്നതിനാവശ്യമായ സമീപനമാണ് സ്വീകരിച്ചത്. സ്വാഭാവികമായിട്ടും ഇത്ര സർക്കാരിൻ്റെ ഫണ്ട് അനുവദിച്ചിട്ട് വർക്ക് ചെയ്തതിൻ്റെ നടപടിക്രമങ്ങളുണ്ട്. നമ്മുടെ പോക്കറ്റ് ആരുടെ ഒരാളുടെ പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് വർക്ക് ചെയ്യിപ്പിക്കുന്നതല്ല, സർക്കാരിൻ്റെ ഫണ്ട് ചെലവഴിക്കുന്ന നടപടിക്രമമുണ്ട്. എസ്റ്റിമേറ്റ് എടുക്കണം, എസ്റ്റിമേറ്റിൻ്റെ അംഗീകാരം ലഭിക്കണം, അതിൻ്റെ എ എസ് ലഭിക്കണം, അതുപോലെ എസ്റ്റിമേറ്റിന് ആവശ്യമായ ടി എസ് സാങ്കേതിക അനുമതി ലഭിക്കണം. ഇതെല്ലാം ലഭിച്ചതിന് ശേഷം വർക്ക് ടെൻഡർ ചെയ്യണം. നേരിട്ട് ചെയ്യാൻ വേണ്ടി കഴിയുന്നതല്ല. അങ്ങനെ എല്ലാം ചെയ്ത് ഞാൻ ടെൻഡർ ചെയ്തു. ടെൻഡർ ചെയ്ത് ആദ്യം ആരും എടുത്തില്ല.
രണ്ടാമത് മന്ത്രി ശക്തമായി ഇടപെട്ടുകൊണ്ട് എടുപ്പിച്ചിട്ടാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ കുറേ സമരങ്ങൾ കുറേ സമരങ്ങൾ ഇടയിലുണ്ടായി. സ്വാഭാവികമായിട്ടും സമരം ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട്. പക്ഷേ ഒരു വർക്ക്, ഒരു റോഡ് പൊട്ടിപ്പൊളിയുമ്പോൾ വർക്ക് ചെയ്യുമ്പോൾ ബേലി പാലം പോലെ പട്ടാളം കൊണ്ട് ബേലി പാലമൊക്കെ വെക്കാൻ വേണ്ടി കഴിയുന്ന ഒന്നല്ലത്. റോഡ് തന്നെ ചെയ്തൊക്കെ അതിനായിട്ട് പ്രത്യേക പാലം പണിയാനൊക്കത്തില്ല, ബേലി പാലം വെക്കാനൊക്കെ ഒന്നും ചെയ്യാനൊക്കില്ല. ടെമ്പററി താൽക്കാലികമായിട്ടൊന്നും ചെയ്യാൻ വേണ്ടി കഴിയുന്ന അവസ്ഥ ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിലാണ് ശകലം താമസിക്കുമെങ്കിലും ഏറ്റവും ഭംഗിയായി ഏതാണ്ട് പന്ത്രണ്ടോ പതിനാലോ ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് ഏറ്റവും ഭംഗിയായി റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ട് ഒരുപാട് പേര് സമരമൊക്കെ ചെയ്ത് കയറിയിരുന്നു. ബാലഗോപാൽ ചീത്ത വിളിച്ചു, പിണറായി ചീത്ത വിളിച്ചു, മുനിസിപ്പാലിറ്റി ചീത്ത വിളിച്ചു. അവസാനം ഒരു സ്ത്രീ കോൺഗ്രസിൻ്റെയും ബി ജെ കോൺഗ്രസ് ആണെന്ന് ബി ജെ പി എന്നറിയാൻ വയ്യ, കോൺഗ്രസും ബി ജെ പി ഒക്കെ ആയൊരു സ്ത്രീ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയുടെ തന്നെ പ്രതിഷേധ പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്, അവർ പറഞ്ഞ എല്ലാം ഉണ്ട്. പക്ഷേ അവരുടെ ഭാഷയൊന്നും, ഈ പ്രതിഷേധക്കാരുടെ ഭാഷയൊന്നും ഒരു ശരിയല്ല. അവർ റോഡ് നന്നാക്കണമെന്ന് ആവശ്യപ്പെടാം, ഒക്കെ ചെയ്യാം. അപ്പോൾ ആ നിലയിൽ ചെയ്ത ഒരു ചെയ്ത ഒരു എം എൽ എ ആണ്, നമ്മുടെ മന്ത്രിയാണ്, ഈ ഗവൺമെൻറ് നിലപാടാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രഹസനങ്ങൾ ഒരു കാരണവശാലും ആവർത്തിക്കാൻ വേണ്ടി പാടില്ല. എവിടെ ഈ നാടിൻ്റെ ഏത് മുക്കിനും മൂലയിലും എന്തെല്ലാം പ്രശ്നമുണ്ടോ അത് പരിഹരിക്കാൻ കഴിയുന്ന മുഴുവൻ പ്രശ്നങ്ങളും ഇടപെട്ട് പരിഹരിക്കാൻ കഴിയുന്ന ഒരു ഗവൺമെൻറ്റും അതുപോലെ നമ്മുടെ ജനപ്രതിനിധിയുമാണ് എം എൽ എ ആയിട്ടുള്ള ബഹുമാനപ്പെട്ട മന്ത്രി ഡോക്ടർ കെ എൻ ബാലഗോപാലിന് തർക്കമില്ല. അതാണ് ഇപ്പോൾ അവിടെ ചെയ്യുന്നത്. ഇപ്പോൾ നാട്ടുകാർക്ക് വളരെ സന്തോഷമായിട്ടുണ്ട്. ഈ ഒരു കാര്യം ബോധ്യപ്പെടണം. ഒരു വർക്ക് ചെയ്യുമ്പോൾ വർക്കെടുക്കുക, സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് പൊതു ഖജനാവിൽ നിന്ന് പണം ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അതിൻ്റേതായ സാങ്കേതികമായ നടപടിക്രമം പൂർത്തീകരിച്ച് ചെയ്യാൻ വേണ്ടി കഴിയും. അതാണ് താമസം വന്നത്. ആ താമസമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ എന്തായാലും വർക്ക് തുടങ്ങി, ഏറ്റവും ഭംഗിയായി വർക്ക് ചെയ്യുന്നു. എല്ലാവർക്കും ഇപ്പോൾ ഈ ഏറ്റവും ഭംഗി എത്രയും പെട്ടെന്ന് ഈ വിഷയം ഉണ്ടായപ്പോൾ തന്നെ, റോഡിൻ്റെ അപകടാവസ്ഥ ഉണ്ടായപ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് ഇടപെട്ട് ഫണ്ടനുവദിച്ച് ഈ വർക്ക് തുടങ്ങാൻ വേണ്ടി നേതൃത്വ പങ്കുവഹിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി, നമ്മുടെ സഭ എം എൽ എ ആയിട്ടുള്ള ശ്രീ കെ എൻ ബാലഗോപാലിന് കൊട്ടാരക്കര നഗരസഭയുടെ പ്രത്യേക സന്തോഷവും അഭിനന്ദനം അറിയിപ്പിക്കുകയാണ്.
മന്ത്രിയൊക്കെ തടഞ്ഞു തടഞ്ഞു വെച്ചോണ്ടാ ഇത് ഇതുപോലെ റോഡൊക്കെ വൃത്തിയായെന്നൊക്കെ അവർ പറയുന്നത്.
അല്ല, നമ്മളൊരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവുമല്ലോ ഇതിനകത്ത് ഇവിടെ മന്ത്രിയെ തടഞ്ഞു എന്നുള്ളത്. നമുക്ക് എവിടെ മന്ത്രിയെ തടയുന്നതിന്റെ ഒരു വീഡിയോ ഇല്ലല്ലോ.
ആ.
അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പല പല അഭിപ്രായങ്ങളും കാര്യങ്ങളും പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ മന്ത്രിയെ തടഞ്ഞതായിട്ട് നമ്മളുണ്ടായിരുന്നു, ആ പരിപാടിയുടെ സമയത്ത് നമ്മളും ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും സമരം നടത്തുവാൻ വേണ്ടിയുള്ള എല്ലാ അവകാശവും എല്ലാവർക്കും ഉണ്ട്, എല്ലാ ജനങ്ങൾക്കും പൊതുജനങ്ങൾക്കെല്ലാം ഉണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ അതിനെ ആ രീതിയിലേക്ക് നമ്മൾ ഇത് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് റോഡ് നിർമ്മാണം ഇപ്പം നമുക്ക് തന്നെ പി ഡബ്ല്യു ഡി ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരു വർക്ക് ടെൻഡർ എടുത്തു കഴിഞ്ഞാൽ എന്നത്തേക്ക് നമുക്ക് എസ്റ്റിമേറ്റ് എടുത്തു കഴിഞ്ഞാൽ എന്നത്തേക്ക് നമുക്ക് എഗ്രിമെന്റ് വെച്ച് കഴിഞ്ഞാൽ എന്നത്തേക്ക് വർക്ക് എടുക്കാൻ പറ്റും എന്നുള്ളത്, എന്നത്തേക്കാണ് വർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ നമ്മൾ ആര് പോയാലും അറിയാൻ പറ്റും. പക്ഷെ അത് ആ രീതിയിൽ മനസ്സിലാക്കിയ ഒരാൾ സമരം നടത്തി താൻ നടത്തിയ സമരത്തിന്റെ ഭാഗമാണ് വിജയിച്ചതെന്ന് അവർ അവകാശപ്പെടുന്നു.
ഉം.
എന്തായാലും നമുക്ക് നല്ല കാര്യമാണ് റോഡ് നടത്തി റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. നമുക്ക് അത് അതാണ് ഇതിനകത്ത് പറയാനുള്ളത്.
ഉം.
സമരം ഇപ്പൊ എല്ലാവർക്കും ചെയ്യാനുള്ള അവകാശമുണ്ട്, പക്ഷെ അതിന്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല. യഥാർത്ഥത്തിൽ ഇവിടെ ടെൻഡർ എല്ലാം എസ്റ്റിമേറ്റും എല്ലാം കൂടെ ആയതിന്റെ ഫലമായിട്ടാണ് റോഡ് നിർമ്മാണം ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്.